ഈ തുരുത്തി കിടക്കുന്ന ഈ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ നേരം വിട്ടു തന്നിരുന്നെങ്കിൽ വെള്ളം ഈ പാടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ജീവനും ഉപകരിക്കപ്പെടുമായിരുന്നു.
ഈ വെള്ളം 8 ദിവസമായി തീർന്നിട്ട്. ഈ 8 ദിവസം കൊണ്ട് ഞങ്ങൾ പെടുന്ന പെടാപ്പാടുകൾ, ഇവിടെ വയസ്സ് ചെന്നവരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഞങ്ങൾ വികലാംഗരാ.
കുടിവെള്ളം മുട്ടിയിട്ട് ഒരാഴ്ചയായി. തുരുത്തിൽ കഴിയുന്ന ഞങ്ങൾ മനുഷ്യരാണ്. തൊണ്ട നനയ്ക്കാൻ വെള്ളമെടുക്കാൻ പോയപ്പോഴാ ആ മോള്. ഇനി എത്ര പേര് മരിച്ചാലാണ് ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നത്? പുത്തൻതുരുത്ത് നിവാസിയായ അമ്മയ്ക്ക് വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കുടിവെള്ളത്തിനായി ജീവൻ ബലി നൽകേണ്ടി വന്ന ദൗർഭാഗ്യമായിരുന്നു പാലമൂട്ടിൽ കടവിന് സമീപം വള്ളം മറിഞ്ഞ് മരിച്ച സന്ധ്യയ്ക്ക് ഉണ്ടായത്. 600ഓളം കുടുംബങ്ങളാണ് ഈ തുരുത്തിൽ മാത്രമുള്ളത്. കുട്ടികളും പ്രായമായവരും ശാരീരിക ബുദ്ധിമുട്ടുള്ളവരുമാണ് അധികവും. കുടിവെള്ളമില്ലാതെ വലയാൻ തുടങ്ങിയിട്ട് ആഴ്ച ഒന്നായിട്ടും അധികൃതർ കണ്ട ഭാവം നടിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
വെള്ളമില്ലാതായിട്ട് ഒരൊന്നര ആഴ്ചയായി ഈ തുരുത്തി കിടക്കുന്ന ഞങ്ങൾ കിടന്ന് അനുഭവിക്കുന്ന പാട്. ഞാനാണെങ്കിൽ ഒരു ഹാർട്ട് രോഗിയാണ്. എനിക്ക് എൻ്റെ മക്കൾ പോയി കൊണ്ടുവന്ന് ചുമന്ന് വെച്ചേരിയ വെള്ളം ഇവിടെ. അതേപോലെ ഓരോ കുടുംബത്തിലും ഈ കുഞ്ഞു പോയി അധ്വാനിച്ച് കൊണ്ടുവന്ന് ആ കുടുംബം കഴിഞ്ഞു പോരുന്നതാ ഈ പെണ്ണിന്ന് മരിച്ചുപോയ പെൺകുഞ്ഞ്. ഈ ഇത്രയും പാട് ഞങ്ങൾ പെടുന്നു. ഈ തുരുത്തി കിടക്കുന്ന ഈ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ നേരം വിട്ടു തന്നിരുന്നെങ്കിൽ വെള്ളം ഈ പാടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ജീവനും ഉപകരിക്കപ്പെടുമായിരുന്നു. ഒരുപാട് പാടുപെടുകയാണ് ഇപ്പം ഞങ്ങളെല്ലാവരും കിടന്ന്. പല സ്ഥലങ്ങളിലും വെള്ളം വിട്ടു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് മാത്രം ഒരു മണിക്കൂർ നേരം വെള്ളം വിട്ടു തരാൻ വയ്യ. ഇവിടെ ഒരു കിണർ കുഴിക്കാനൊക്കത്തില്ല. നാലീറ്റും ചുറ്റപ്പെട്ട് കിടക്കുകയാണ് വെള്ളം.
മുക്കാടുള്ള ഐസ് പ്ലാന്റുകളിലെത്തി വെള്ളം ശേഖരിച്ചാണ് ഒരു ദിവസം തള്ളി നീക്കുന്നത്. ചെറുവള്ളങ്ങളിലും കടത്തുവള്ളത്തിലുമായി ജീവൻ പണയം വെച്ചാണ് ഇത് നടത്തുന്നത്. പ്രശ്നം രൂക്ഷമായതോടെ കൗൺസിലറുടെ നേതൃത്വത്തിൽ കടത്തുവള്ളത്തിൽ ഇടയ്ക്ക് കുടിവെള്ളം എത്തിച്ചിരുന്നു. എന്നാൽ ഇത് മുഴുവൻ കുടുംബത്തിന്റെയും ദാഹവും ആവശ്യങ്ങളും ശമിപ്പിക്കാൻ ഉതകുന്നതായിരുന്നില്ല. പുത്തൻതുരുത്ത് ഉൾപ്പെടെയുള്ള Saint George, Saint Joseph, Saint Thomas, Fathima, Kanakkan Thuruthu, Aralappan Thuruthu, Panchayat Thuruthu, Vakeel Thuruthu, Cheekkan Thuruthu എന്നീ തുരുത്തുകളുടെയും സ്ഥിതി സമാനം തന്നെയാണ്. പൈപ്പ് വെള്ളത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന തുരുത്തുകളിലെ താമസക്കാരിൽ അധികവും നിർധനരായ തൊഴിലാളികളാണ്. കുടിവെള്ളം എന്ന് കിട്ടുമെന്ന ചോദ്യമാണ് തുരുത്തുകളിലെ അടക്കം കുടിവെള്ളം മുട്ടിയ ജനങ്ങൾക്ക് അധികൃതരോട് ചോദിക്കാനുള്ളത്.
ഞങ്ങൾക്ക് ആവശ്യം പ്രധാനമായിട്ടും പാലം പൂർത്തിയായി കിട്ടണം. ആദ്യത്തെ ആവശ്യം ഞങ്ങൾക്കതാ. രണ്ടാമത് ഞങ്ങൾക്ക് എന്തുവായി ഇതിലെന്ന് വെച്ചാൽ തീരുമാനം എടുക്കണം. ഈ വെള്ളം 8 ദിവസമായി തീർന്നിട്ട്. ഈ 8 ദിവസം കൊണ്ട് ഞങ്ങൾ പെടുന്ന പെടാപ്പാടുകൾ, ഇവിടെ വയസ്സ് ചെന്നവരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഞങ്ങൾ വികലാംഗരാ, ഒരുപാട് ജനങ്ങളുണ്ട് ഈ തുരുത്തിനകത്ത്. 4 തുരുത്തുണ്ട് ഈ തുരുത്തിനകത്ത്. ഇതുവരെ 8 ദിവസമായി ആ കടത്തുകാരുടെ ദാക്ഷിണ്യം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. വെള്ളം കൊണ്ട് തന്നു അവരുടെ ദയ കൊണ്ടാണ് ഞങ്ങളിപ്പോ കഴിയുന്നത്.
മരണം.
അതല്ലേ പറഞ്ഞത്.
ഒരു ജീവനങ്ങ്
ആ ഒരു കുടുംബം നശിച്ച ഒരു എന്റെ സഹോദരിയുടെ മോളാ മരിച്ചത്. അവൾ ഇന്നലെ ഞങ്ങൾ ഈ സമയത്ത് സന്ധ്യയ്ക്ക് കണ്ട കുഞ്ഞാ സംസാരിച്ചത്. എത്ര വയസ്സുണ്ട് അവക്ക്? അവക്ക് 40 വയസ്സ് തികച്ചില്ല. അവളുടെ കുടുംബം തീർന്ന്. രാവിലത്തെ കുർബാനയ്ക്കും പോയൊരു മകളാ. അപ്പൊ അവളെന്തോ ചെയ്യണം? അവക്ക് വേണ്ടി ഇനി എത്ര ലക്ഷം ചെലവാക്കി അവളെ കിട്ടും തിരിച്ച്?
ഏറ്റവും കൂടുതൽ രോഗിയായിട്ടുള്ള സ്ഥലം ഈ ഏരിയ, ഈ തുരുത്തിലാ. എത്ര വികലാംഗരുണ്ടെന്നറിയാവോ?
News desk, Keralakaumudi.